ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. കുറച്ച് മടിയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഹെയർ ക്ലിപ്പാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. എന്നിട്ടാണ് പറയുക, ഒരു 30, 35 രൂപ വരെയൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ബീഡ്സുകൾ വെച്ചിട്ട് നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒട്ടിച്ചേക്കണത് സ്റ്റാറും കാൻഡി ബീഡും പിന്നെ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചാണ് ഒട്ടിച്ചേക്കണേ. അപ്പം അതിനൊക്കെയുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ അലിഗേറ്റർ ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ബീഡ്സ് ദേ സ്റ്റാർ ബീഡാണ് ഫസ്റ്റ് എടുത്തേക്കണേ. പിന്നെ എടുത്തേക്കണത് കാൻഡി ബീഡാണ്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ബീഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഈ ഒരു ബീഡ്സുകളാണ് എടുത്തേക്കണേ. പിന്നെ എടുത്തേക്കണത് നമ്മൾ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഒരേ തരം കളറാണ് എടുത്തേക്കണേ. മിക്സ്ഡ് കളർ വേണമെങ്കിൽ മിക്സ്ഡ് കളറായിട്ട് എടുക്കുക. പിന്നെ അതിനൊട്ടിക്കാൻ വേണ്ടി ഇതേ കുറച്ച് ബീഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ 6 mm പേൾ ബീഡാണ് എടുത്തേക്കണേ. പിന്നെ ആവശ്യമുള്ളത് നമ്മുടെ ഗ്ലൂ ആണ്. ഇത്രയും ഐറ്റംസ് മതി കേട്ടോ. അപ്പം നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക, അതിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് നമുക്ക് ഈ കാൻഡി ക്ലിപ്പാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ കാൻഡി ബീഡാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഗ്ലൂ അത് ഒട്ടിയിരിക്കുന്ന ഭാഗത്ത് മാത്രമായിട്ട് ഇത്തിരി തേച്ച് കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഗ്ലൂ തേച്ച് കൊടുക്കണേ. കാരണം കാൻഡിയുടെ ആ റൗണ്ട് സൈഡ് മാത്രമേ ഒട്ടുള്ളൂ, മറ്റേ സൈഡ് ഒട്ടില്ല. അപ്പോൾ ആ റൗണ്ട് ഇരിക്കുന്ന ഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മൾ ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കണേ കേട്ടോ. എന്നിട്ട് കാൻഡി ബീഡ് വെച്ചതിന് ശേഷം നല്ലതുപോലെ പ്രസ് ചെയ്യുക. അതിന് ശേഷം അടുത്ത ബീഡിൻ്റെ സ്ഥലം വരുന്നിടത്ത് നമുക്ക് കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുക. ബീഡ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തു പോണത്. അപ്പോൾ ഈ രണ്ട് സെറ്റ് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോൾ 5 മിനിറ്റിനുള്ളിൽ നമുക്ക് 35 രൂപ വരെ ഇതിൽ നിന്ന് ലാഭിക്കാൻ പറ്റും. ഇത് ഈ ഒരു ബീഡ്സൊക്കെ 10 ഗ്രാം വെച്ച് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. 10 ഗ്രാമിന് 15 രൂപ അത്രയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ചിലത് 12 രൂപ ഒക്കെ വരുള്ളൂ. ചിലടത്ത് 10 ഗ്രാമിന് 10 രൂപ ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് ഒരു 35 രൂപ വരെ ഈ ഒരു സെറ്റിൽ നിന്ന് നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ കാൻഡി ബീഡ് ഇവിടെ, കാൻഡി ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ എത്ര സിമ്പിളായിട്ടാണ് ഒരെണ്ണം കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്കിനി ബട്ടർഫ്ലൈയുടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈയുടെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ക്ലിപ്പ് എടുത്തതിന് ശേഷം ഗ്ലൂ തേച്ചിട്ട് ഫസ്റ്റ് നമ്മളെ ബീഡാണ് കേട്ടോ വെച്ച് കൊടുക്കണേ. എന്ത് പേൾ ബീഡാണ് ഫസ്റ്റ് വെച്ച് കൊടുക്കണത്. നമുക്ക് നമ്മുടെ ഐഡിയയിൽ എങ്ങനെയാണ് തോന്നുന്നത് അതിനനുസരിച്ച് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പേൾ ബീഡ് വെച്ചതിന് ശേഷം ഗ്ലൂ തേച്ചിട്ട് നമുക്ക് നമ്മുടെ ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം വീണ്ടും ഗ്ലൂ തേച്ച് കൊടുക്കുക. നമ്മുടെ പേൾ ബീഡ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ബട്ടർഫ്ലൈയും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ശേഷം രണ്ട് ബീഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കാരണം ബട്ടർഫ്ലൈ വെക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. അപ്പോൾ രണ്ട് ബീഡ് അവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തേക്കണേ കേട്ടോ. ശേഷം നമുക്ക് ഗ്ലൂവിന്റെ ബാലൻസൊക്കെ വന്നത് നമുക്ക് വലിച്ച് കളഞ്ഞ് ഇത് നീറ്റാക്കി എടുക്കാം കേട്ടോ. അടുത്തതായി നമുക്ക് ഒട്ടിച്ചെടുക്കുന്നത് നമ്മുടെ സ്റ്റാറുകളാണ്. അപ്പോൾ സ്റ്റാർ ക്ലിപ്പ് നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ തന്നെ നമ്മൾ ക്ലിപ്പ് എടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്യുക. നമ്മുടെ സ്റ്റാറുകൾ ഓരോന്നോരോന്നായിട്ട് അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഇപ്പം ഒരു 3 സെറ്റ് ക്ലിപ്പ് ഉണ്ടാക്കിയത് അല്ലേ. അത്രയും സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ക്ലിപ്പുകളാണ്. കുറഞ്ഞ ചിലവിലും കുറഞ്ഞ സമയത്തിലാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് ക്ലിപ്പുകൾ ഉണ്ടാക്കിയെടുത്തേക്കണേ. അതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കിംഗ് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് വീഡിയോസുകൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ ക്ലിപ്പുകളും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് ബീഡ്സുകൾ കാണിക്കുന്നുണ്ട്. ആ ബീഡ്സുകളൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്. Thanks for watching.